യെസ്, നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചിട്ട്. അയ്യോ, അടുത്ത് അടുത്തടിച്ച്. ഓ യെസ്, കിഡിലോസ്കി സാധനം. ഇന്നിപ്പോൾ ഇവന്മാരെ കൊണ്ടുപോയി നമ്മൾ തൂക്കി നോക്കി കേട്ടോ, മീൻ എത്ര വെയിറ്റ് ഉണ്ടെന്ന്. എന്നിട്ട് അപ്പോൾ നമ്മളിന്ന് രാവിലെ ചൂണ്ടിടാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന ഐറ്റംസാണ് ഇതിനകത്ത് ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ. ഇത് കണ്ടോ, നമ്മൾ ഫാൻറ്റം സ്നാപ്പർ, അതുപോലെ തന്നെ അബുഗ്രാസിയയുടെ ഒരു സ്പിന്നിങ് റീൽ, നമ്മുടെ ബെയ്റ്റ് കാശിങ് റീലാണ് കേട്ടോ നമ്മളെടുത്തേക്കുന്നത്. അങ്ങനെ ഈ രണ്ട് ഐറ്റം വെച്ചിട്ടാണ് നമ്മൾ കാശ് ചെയ്യുന്നത്. നമ്മൾ രാവിലെ വന്നേക്കുവാണ്. അതുപോലെ തന്നെ നമ്മൾ ഉപയോഗിക്കുന്ന ഫ്രോഗ് എന്ന് പറയുന്നത് നമ്മുടെ കിവിയുടെ ഫ്രോഗാണ് കേട്ടോ. കിവി. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോത്തെ. അപ്പോൾ അത്യാവശ്യം മീനൊക്കെ പിടുത്തം കഴിഞ്ഞ ഒരു സ്ഥലമാണ്. നമ്മൾ സത്യത്തിൽ ഇതൊന്ന് പഠിക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇറങ്ങിയതാണ്. എന്തായാലും നല്ല മീനുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് ചുമ്മാ ഒന്ന് എറിഞ്ഞ് നോക്കാം, വല്ല അടിക്കുവാണെങ്കിൽ ബാക്കി കാണിക്കാം. ഓക്കെ, അപ്പോൾ ഈ റോഡും റീലും മേടിച്ചത് എങ്ങനെയാണെന്ന് ഞാൻ തൽക്കാലം പറയുന്നില്ല. ഇതെനിക്ക് തൽക്കാലം ഫ്രീ ആയിട്ട് കിട്ടിയ സാധനമാണ് കേട്ടോ. ഒന്ന് നോക്കി, ഏകദേശം 10,000 രൂപയുടെ ഐറ്റം ഉണ്ട് ഈ സാധനം മൊത്തം കൂടെ. ഇത് ഈ കിടക്കുന്ന ഐറ്റംസ് എല്ലാം കൂടെ ചേർത്ത് വിത്ത് ലൈന്, ബ്രൈഡ്, അതുപോലെ തന്നെ ലീഡർ ലൈൻ എല്ലാം കൂടെ ചേർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-10,000 രൂപ, 11,000 രൂപയുടെ സാധനമുണ്ട്. അപ്പോൾ ഇതെനിക്ക് കിട്ടിയത് വളരെ ഫ്രീ ആയിട്ടാണ്. അപ്പോൾ ഇതെങ്ങനെ ഫ്രീ ആയിട്ട് കിട്ടിയത് ഞാൻ ഇടയ്ക്ക് പറയാം. നമുക്ക് ആദ്യം ഒരുപാട് സമയം കളയല്ല, നമുക്കൊന്ന് കാസ്റ്റ് ചെയ്യാം. യെസ്, നമുക്ക് ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആദ്യത്തെ മീൻ കയറിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതേ ഫസ്റ്റ് ചെറുമീൻ കയറി വരുന്നുണ്ട്. അവനവിടെ വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. എൻ്റെ പൊന്നു, അവിടെ കിടു നമ്മുടെ ഫ്രോഗ്. ദൈവമേ, അയ്യോടാ, അവിടെ കേട്ടോ. ഇത്തിരി വലുതൊന്നും പറയാനില്ല, അത്യാവശ്യം ഒരു 1 kg കേട്ടോ. എൻ്റെ പൊന്നു. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് മീൻ. നമ്മൾ ഒരിക്കലും പ്രതീക്ഷയില്ല കേട്ടോ ഇവിടുന്ന് അടിക്കുമെന്ന്. ഇത്ര ഓപ്പണായിട്ട് അവിടുന്ന് വന്ന് കീറുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷയില്ല. അതേ സത്യം മീനെ നോക്കി, അടിപൊളി സാധനം. നമ്മുടെ അബുഗാസിയുടെ പ്രോമാക്സ് എന്ന് പറയുന്നൊരു റോഡാണ് പ്രോമാക്സ്. അതുപോലെ തന്നെ ഫാൻറ്റം സ്നാപ്ഡ്രാഗൺ, പിന്നെ നമ്മുടെ കിവി എന്ന് പറയുന്ന ഫ്രോഗ് കേട്ടോ. നമ്മുടെ മീൻ കണ്ടോ, മീനെ കണ്ടോ, കണ്ടോ, അടിപൊളി സാധനമല്ലേ. ഇത്ര നീളം ഉണ്ടാവും, കുഴപ്പമില്ലാത്തൊരു സാധനം. നമ്മുടെ ഫ്രോഗ് കാണണ്ടേ നിങ്ങൾക്ക്? ഇതാണ് ഫ്രോഗ് ഇരിക്കുന്നുണ്ട്. നമ്മുടെ കിവി എന്ന് പറയുന്ന ഫ്രോഗാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. കിവി നമ്മൾ റിവ്യൂ ചെയ്തപ്പോഴത്തേക്ക് നമുക്ക് ഏറ്റവും അടിപൊളിയായിട്ട് തോന്നിയ ഒരു ഫ്രോഗാണ് കേട്ടോ കിവി എന്ന് പറയുന്നൊരു ഫ്രോഗ്. ഇത് കണ്ടോ, അത്യാവശ്യം നല്ല അടിപൊളി ഹുക്കപ്പാണ് കേട്ടോ. ഇത് നോക്കിയേ, കണ്ടോ ഹുക്ക് കണ്ടോ കിടക്കുന്നുണ്ടോ? നമ്മുടെ ഫ്രോഗിൻ്റെ റബ്ബറിനോ അതിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഒന്നുമില്ല കേട്ടോ. അത്യാവശ്യം നല്ല കാസ്റ്റിങ്ങും കിട്ടും. ഇപ്പം നിങ്ങൾ കണ്ടോ ആ പായലിൻ്റെ മേളിൽ കൂടെ കേട്ടോ മീൻ കയറി വന്നേ. അത്യാവശ്യം വലിയൊരു മീനാണ്. നമുക്ക് ഇവനെ അതിൻ്റെ മേളിൽ കൂടെ കയറ്റാൻ പറ്റിയെങ്കിൽ ഈ റോഡിൻ്റെ ബലമാണ് കേട്ടോ. അത് റോഡിൻ്റെ ഒറ്റ ബലത്തല്ല നമ്മളവനെ കയറ്റി വിട്ടേക്കുന്നത്. അപ്പോൾ ആ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റോഡെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടെറിയുടെ പ്രോകാസ്റ്റർ പോലെ തന്നെ ആണെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മളിത് എടുത്തേക്കുന്നത് കേട്ടോ. അയ്യോ ആണ് അടുത്ത് അടിച്ച് കിട് കിട്ട് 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 വാടാ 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 കയറി വാടാ കയറി വാടാ. അയ്യോ റീല് പറിച്ചെടുക്കുക കേട്ടോ. എൻ്റെ പൊന്നെ റീലിനകത്ത് കേണ്ട സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അവിടെ ഇപ്പം വെള്ളം എടുത്തേ ഉള്ളൂ കേട്ടോ. എനിക്ക് തോന്നി അവിടെ നിന്ന് അടി പൊട്ടു. അവിടെ കയറി വാടാ കയറി വാടാ. അയ്യോടാ അയ്യോ കയറത്തില്ലേ ദൈവമേ. വാടാ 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 വാടാ. എൻ്റെ വായിക്കകത്ത് ഉടക്കിക്കോ കേട്ടോ. എൻ്റെ പൊന്നെ അടിപൊളി. അവിടെ രണ്ടാമത്തെ മീൻ കയറിയിട്ടുണ്ട്. കയറിയിട്ടില്ല, താഴെ കിടക്കുന്നേ ഉള്ളൂ. അപ്പം നമ്മൾ ഡയറക്റ്റ് തൂക്കി കയറ്റി. അതെ നമ്മുടെ രണ്ടാമത്തെ മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു സാധനം. ഞാൻ അവനെ എടുത്തിട്ട് കാണിക്കാതെ ഇടൂ. നോക്കിയേ അവൻ്റെ സൈസ് കണ്ടോ നിങ്ങൾ? ഇവൻ അത്രയും തന്നെ ഉണ്ട് കേട്ടോ. മുമ്പേ പിടിച്ച അത്രയും തന്നെ. അയ്യോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. കുളപ്പനായിട്ട് നോക്കിയേ കിടുക്ക് സാധനമല്ലേ ഹുക്ക് ഇരിക്കുന്നുണ്ടോ? നല്ല കിടു മുമ്പേ കയറിയതുപോലെ തന്നെ ഇരിക്കുന്ന കേട്ടോ ഹുക്ക്. അതുപോലെ നമ്മുടെ റോഡ് കേട്ടോ ഒരു രക്ഷയില്ല. റോഡ് അതിനകത്ത് വലിച്ചു പറിച്ചെടുക്കും കേട്ടോ. റോഡിനൊരു കുലുക്കം പോലും ഇല്ല കേട്ടോ. അടിപൊളി റോഡ്. ഇത്രയുള്ള മീനാണ് കേട്ടോ. അത്യാവശ്യം എൻ്റെ ബോഡിയുടെ അത്രയും വലിപ്പമുണ്ട് ഏകദേശം. അപ്പോൾ നോക്കിയേ ഈ സാധനം നമ്മൾ ഇതിൻ്റെ വെയിറ്റ് ഒന്നും പറയുന്നില്ല. എന്തായാലും ഇതിൻ്റെ വെയിറ്റ് ഞാൻ പോയി തൂക്കി നോക്കാം. നമ്മളിവിടെ വെച്ച് ഇന്നലെ രണ്ട് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞത് ചേട്ടാ എല്ലാവരും ഈ വെയിറ്റ് പറയുമ്പോഴത്തേക്കിന് ചുമ്മാ ഉടായ്പ പറയും. അപ്പോൾ നമുക്ക് ചേട്ടൻ ഇത് കൃത്യമായിട്ട് വെയിറ്റ് പറയുവാണെങ്കിൽ വളരെ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഉറപ്പായിട്ട് ഇന്നിപ്പോൾ ഇവന്മാരെ കൊണ്ടുപോയി നമ്മൾ തൂക്കി നോക്കി കേട്ടോ മീൻ എത്ര വെയിറ്റ് ഉണ്ടെന്ന്. എന്നിട്ട് നമ്മൾ ഇതിനകത്ത് വില വെയിറ്റ് പറയത്തുള്ളൂ. നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനിയും ഉണ്ടായിരിക്കും മീൻ എന്തെങ്കിലും കാണാം. നമുക്കൊന്ന് കാസ്റ്റ് ചെയ്തൊക്കെ നോക്കാം. ഓക്കെ ശരി. ഓക്കെ യെസ്. അപ്പോൾ ഇത് കണ്ടല്ലോ ഫ്രോഗ് മീൻ അടിപൊളി കിടിലോസ്കി സാധനം. അയ്യ എൻ്റെ മോനെ അടിപൊളിയുണ്ട് സാധനം. ഓക്കെ, അപ്പം നമുക്ക് നേരെ കവറിനകത്താക്കിയേക്കാം. വാടാ നീ, നീ കേറടാ നീ അമ്മനെ ബാ. ഓക്കെ, അപ്പം അതെ നമ്മുടെ രണ്ട് മീൻ സെറ്റ്.
Yes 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 yes. അയ്യേ അയ്യയ്യേ, അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് miss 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 miss. അവൻ നമ്മൾ ഹുക്കപ്പ് ശരിയായിട്ടില്ല ശരിയായിട്ടില്ല ശരിയായിട്ടില്ല. അവൻ ഇത്ര ഓപ്പൺ വാട്ടറിൽ നിന്ന് അടിച്ചിട്ട് അവന് മിസ്സായെന്ന് പറഞ്ഞാൽ അവൻ എവിടെ നോക്കി അടിച്ചെന്ന് ആലോചിച്ചു. എന്നെ ഒരുത്തനൊക്കെയാന്ന് ആലോചിക്കുക. ഒയ്യോ, വിട്ട് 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 പോയി. സൂപ്പർ അടി അടിച്ചു കേട്ടോ. എൻ്റെ പൊന്നെ, ആ പായലെ കയറാൻ വന്നപ്പോൾ അടിച്ചെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ പൊന്നെ. ഓ യെസ് യെസ്. അപ്പൊ നമ്മുടെ ചെറുമീൻ കയറിയിട്ടുണ്ട്. അയ്യോ, അതെന്തുവാടാ? വാടാ വാടാ വാടാ. എൻ്റെ പൊന്നെ. ഓ, അന്യായ മഴയത്ത് നമുക്ക് ഒരുത്തനെ കിട്ടിയിട്ടുണ്ട്. നോക്കിയേ, കിടിലൻ സാധനം കേട്ടോ. കിടുക്കൻ ചെറുമീനാണ്, അടിപൊളി. ഇവൻ്റെ ദേഹത്ത് എന്തോ ഒരു പാടൊക്കെ ഉണ്ട് കേട്ടോ. അതേ ചെളി ഇത് പോയതാ കേട്ടോ. ഫ്രോഗ് അടിച്ച് മിഴിയും കളഞ്ഞേ, നല്ല പക്കായി പോയി. അപ്പോൾ അതേ അടിപൊളി മഴയാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സൂപ്പർ മഴയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ ക്യാമറ വണ്ടിക്കകത്ത് വെച്ചേക്കുവാണ്. മഴയാണ്, നമുക്ക് ഒന്നും ചെയ്യാനില്ല. നമ്മൾ നേരെ ഇവനെ എടുത്ത് വണ്ടിക്കകത്തിട്ടിട്ട് പോവാ കേട്ടോ. ഒന്നും പറയാനില്ല. നമ്മൾ രണ്ടാമത് വൈകുന്നേരം വന്നാണ്. അപ്പോൾ നമ്മൾ ഇനി നിൽക്കുന്നില്ല. പോയി നമ്മൾ നമ്മുടെ മീനെ തൂക്കാൻ പോകട്ടോ. ഇത് നമുക്ക് ആദ്യം കിട്ടിയ മീനാണ് കേട്ടോ, രണ്ടെണ്ണം. അത് രണ്ടുകൂടെ 300 ഉണ്ടായിരുന്നു.
3.5 300, 3.5 കിലോ.
എത്രയുണ്ട്? 360 അല്ലേ?
3.5 കിലോ കേട്ടോ.
അത് നമ്മുടെ മീൻ 360 ഉണ്ട് കേട്ടോ. രണ്ടുകൂടെ കൂട്ടി ഏകദേശം 360 ഉണ്ട്. ഓക്കെ. കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു നമുക്കൊരു ബെയ്റ്റ് കാസ്റ്റിംഗ് റോഡും റീലും മേടിക്കണം. അപ്പോൾ അന്ന് സമയം തൊട്ട് നമ്മൾ ബെയ്റ്റ് കാസ്റ്റിംഗ് റീലിനെ പറ്റി അന്വേഷിക്കുകയും റോഡിനെ പറ്റി അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഒരുപാട് ഫ്രണ്ട്സ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, നമുക്ക് ബെയ്റ്റ് കാസ്റ്റർ എടുക്കുക, അതാകുമ്പോൾ കുറേ കൂടെ റീല് റീച്ച് കിട്ടും, അതായത് കുറേ കൂടെ നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റും, കുറേ കൂടെ റിസൾട്ടുള്ളൊരു സംഗതിയാണ്, കൂടുതൽ ദൂരെ എറിയാൻ പറ്റും, അങ്ങനെയുള്ള ഒരുപാട് മേന്മകളൊക്കെ പറഞ്ഞു തന്നു. അപ്പം ഒരുപാട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ കൊതിച്ച് കുറേ നാളത്തെ ശേഷം നമ്മൾ ഈ സാധനം എടുത്തിട്ടുണ്ട്. എനിക്കിത് ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. ഞാൻ ഈ വീഡിയോയുടെ ആദ്യം നിങ്ങളോട് പറഞ്ഞാൽ എനിക്ക് സാധനം ഫ്രീ ആയിട്ട് കിട്ടിയതാണ്. അതായത് എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കാശൊന്നും മുടക്കിയിട്ടില്ല. അപ്പോൾ അതങ്ങനെയാണെന്ന് ഞാൻ പറയാമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ എന്തി കാണുന്നില്ല, നേരെ പോകാം.
കാന്തി, നിന്നോടൊരു നന്ദി പറയാൻ വേണ്ടി വന്ന ഞങ്ങള്. അപ്പൊ നമ്മുടെ റോഡും റീലും ഒക്കെ സ്പോൺസർ ചെയ്തിരിക്കുന്ന ആളാണ് കേട്ടോ. നാളത്തെ പരിപാടിക്ക് വേണ്ടിയിട്ട്, നാളെ ഇവിടെ ഒരു ചെറിയ ഫംഗ്ഷൻ ഉണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചിക്കനൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ നമ്മുടെ ബെയ്റ്റ് കാസ്റ്റിംഗ് റോഡ് റീൽ എല്ലാം കൂടെ ചേർത്ത് ഒരു 10 രൂപയുടെ പരിപാടി ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം നമുക്ക് മേടിച്ച് തന്നിരിക്കുന്നത് കാന്തിയാണ് കേട്ടോ. കാന്തി കല്യാണ വാർഷികം പ്രമാണിച്ച് ഞങ്ങൾക്ക് ചെയ്തു തന്നിരിക്കുന്നതാണ്. എന്നാ?